മെഹ്നാസ് എനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തുകയാണ്. ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഒരു സത്യവുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണങ്ങളൊക്കെ തെറ്റാണ്. എന്തിനാണ് മെഹ്നാസ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. ഇപ്പോഴും പറയാണ്, ഈ കേസുമായി ബന്ധപ്പെട്ടല്ലാതെ മെഹനാസിനോട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. കാരണം ഇതിനു മുൻപ് മെഹനാസിനെ കാണുകയോ മെഹനാസിനോട് സംസാരിക്കുകയോ ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മെഹനാസിനോട് എന്തെങ്കിലും പ്രശ്നമാവുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കവേ എന്തിനാണ് ഇങ്ങനെയുള്ള തെറ്റായ ആരോപണങ്ങൾ മെഹനാസ് എനിക്കെതിരെ ഉന്നയിക്കുന്നത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. അങ്ങനെ എനിക്കെതിരെ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നാണ് മെഹനാസ് എനിക്കൊരുപാട് കോളുകൾ വിളിച്ചു എന്നും മെസ്സേജുകൾ അയച്ചു എന്നും ഞാൻ മെഹനാസിന്റെ ഫോൺ എടുത്തിട്ടില്ല എന്നുള്ളതാണ് മെഹനാസ് ഒരു ചാനലിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതൊരു ഓഡിയോ ക്ലിപ്പാണ്. ആ ഓഡിയോ ക്ലിപ്പ് ആദ്യം ഒന്ന് കേട്ടു നോക്കുക.
എന്തിനാണ് ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നത്, കമന്റ് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, ഇതാക്കുന്നില്ല. അപ്പോൾ ഓൻ്റെ കയ്യിൽ കള്ളത്തരം ഉണ്ട് മനസ്സിലായി. പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, ഇതാക്കുന്നില്ല. അപ്പോൾ ഓൻ്റെ കയ്യിൽ കള്ളത്തരം ഉണ്ട് മനസ്സിലായി.
ഇത് ശരിയാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെ ഇങ്ങനെ ഒരു വീഡിയോ ആയി ഇങ്ങനെ ഒരു മറുപടി കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത് തെറ്റാണ്. എത്രത്തോളം തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെഹനാസ് അവസാന ഇന്റർവ്യൂക്ക് ശേഷം ഇന്നേ വരെ എന്നെ വിളിച്ചിട്ടില്ല. എനിക്കറിയാവുന്ന രണ്ട് നമ്പറാണുള്ളത്. അതിലൊരു നമ്പർ എനിക്ക് അടുത്താണ് കിട്ടിയത്. മറ്റൊരു നമ്പർ മെഹനാസിന്റെ സഹോദരിയുടെ നമ്പറാണ്. ആ നമ്പറിൽ നിന്ന് എനിക്ക് കോള് വരുന്നത് അവസാന ഇന്റർവ്യൂക്ക് ശേഷം നിന്നതാണ്. രണ്ട് ദിവസം എന്തോ എന്ന് എന്നോട് ബന്ധപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരും ഗുഡ് ബൈ പറഞ്ഞിട്ട് പോയതാണ്. എന്നാൽ മെഹനു ഒരുപാട് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഏത് നമ്പറിൽ നിന്നാണ് എനിക്കറിയില്ല. കാരണം എൻ്റെ കയ്യിലുള്ള മെഹനുവിന്റെ നമ്പറിൽ നിന്ന് എനിക്കാകെ എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ച ഒരു കോൾ ലിസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു റെക്കോർഡാണ്. ആ റെക്കോർഡ് നിങ്ങൾ കേൾക്കുക.
ഹലോ.
ആ ഹലോ, പറയ്.
ഹലോ, ഞാൻ ഖാദർ കരിപ്പൂടിയാണ്.
കട്ട് ചെയ്തിട്ട് പോയി. അതായത് ഞാൻ ഈ ആരോപണങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് മെഹനുവിനെ വിളിച്ചതായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ, അപ്പൊ നേരിട്ട് തന്നെ ചോദിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു അന്തസ്സും അതിൻ്റെ ഒരു രീതിയും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ മെഹനുവിനെ നേരിട്ട് ഞാൻ വിളിച്ചതായിരുന്നു. പക്ഷെ മെഹനു കട്ട് ചെയ്തിട്ട് പോയി. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് എനിക്ക് കോളുകൾ നിരവധി തവണ വിളിച്ചിട്ടുണ്ട് എന്നും മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്? ആ അയച്ച മെസ്സേജ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇനി അത് കൂടാതെ മെഹനാസ് മെഹനാസിന് ഇതൊക്കെ പുറമെ ഞാൻ അങ്ങോട്ടേക്ക് ബന്ധപ്പെടുകയാണ്. വാട്സപ്പിൽ വോയിസ് അയച്ചു. അതായത് എനിക്കെതിരെയുള്ള മെഹനാസ് പറഞ്ഞ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു വോയിസ്.
നിങ്ങൾക്ക് എനിക്കെതിരെയുള്ള വിയോജിപ്പുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാം. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനും പറയുമല്ലോ. അപ്പൊ അതിനെ നിങ്ങൾ എന്റെ ഫോൺ കട്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. സംസാരിക്കണം, കാരണം നിങ്ങൾക്ക് എന്നോട് വിയോജിപ്പുകൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക.
ഇപ്പൊ നിങ്ങൾ ഒരു ചാനലിൽ പറയുന്നതായിട്ട് കേട്ടു എനിക്ക്, പിന്നെ എന്നെ ഒരുപാട് ഫോൺ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും പിന്നെ എനിക്കൊരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഈ നമ്പറിൽ നിന്ന് എനിക്കൊരു കോളോ കാര്യങ്ങളോ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.
ഇങ്ങനെ തുടങ്ങുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ആണ് മെഹനാസിന്റെ വാട്സപ്പിൽ അയച്ചത്. അതിന് ഇതുവരെ റിപ്ലൈ തന്നിട്ടില്ല. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. മെഹനാസ് എനിക്കെതിരെ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് സമയം ഞാനാണ് മെഹനാസിനെ കൊണ്ട് പറയിപ്പിച്ചത് എന്ന്. അതായത് നമ്മുടെ ചാനലിൽ പറഞ്ഞ തെറ്റായ സമയം മെഹനാസിനെ കൊണ്ട് പറയിപ്പിച്ചത് ഞാനാണ് എന്നുള്ളതാണ് മെഹനാസ് പറയുന്നത്. കാരണം മെഹനാസ് ആ സമയത്തിന്റെ പേരിൽ പ്രതിരോധത്തിലായിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. എന്നാൽ ഞാനാണോ മെഹനാസിന് ആ സമയം പറഞ്ഞു കൊടുത്തത്? മെഹനാസ് എനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം ആദ്യം കേൾക്കാം, അതിനുശേഷം ഇതിന്റെ വസ്തുതകൾ, സത്യങ്ങൾ ഞാനും പറയാം.
പറഞ്ഞു ആര് ഈ public kerala ഒന്നേ മുക്കാലിന് എത്തി കഴിഞ്ഞിട്ട് പറയുന്നു ഇവളിപ്പം ഉദാഹരണത്തിന് നോർമൽ എത്തല് പതിനൊന്നരക്ക്, ആ പതിനൊന്നരക്ക്. അപ്പൊ അന്ന് ഫുഡ് കഴിക്കാൻ പോയിനല്ലോ അമ്മ പറഞ്ഞ, അപ്പൊ ഏകദേശം ഒരു മണിക്കൂർ ഫുഡ് കഴിക്കാൻ കൂട്ടിക്കോ, അപ്പൊ പന്ത്രണ്ടേ കാലിന് എത്തണം എന്ന് പറഞ്ഞ. ഞാൻ പറഞ്ഞ അപ്പൊ പന്ത്രണ്ടേ കാലിന് എത്തേണ്ട പെണ്ണ് ഒന്നേ അയ്മ്പതിന് എത്തി, അപ്പൊ അതുവരെ എവിടെ പോയി? ഇതൊക്കെ ഓൻ എനക്ക് പറഞ്ഞിരുന്നതാണ്, മനസ്സിലായോ? ഞാൻ ഇതൊന്നും മനസ്സിൽ കൂട്ടേണ്ട ഒരു മൈൻഡേ അല്ലായിരുന്നു എൻ്റെ. കാരണം ഇത് പിടിക്കണം, പക്ഷെ ഞാൻ ഈ ഷോക്കിന്ന് മാറിയിട്ടില്ല. അങ്ങനെ തോന്നി ഇതെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ മൈൻഡ് എൻ്റെ അടുത്ത് പോയി, അന്ന് അവൾ ഇത്ര ലേറ്റ് ആയിരുന്നാ, ഇപ്പൊ എവിടെ പോയി? അപ്പൊ ഞാൻ എന്താ പറയാ, ഇത്ര മണിക്കൂർ ലേറ്റ് ആയിരുന്നു എനക്ക് ഫുള്ള് ചിന്തയും വന്ന് ഞാനും അതിനെ ചിന്തിച്ചുകൊണ്ടിന്ന്.
ഞാനാണോ ഈ തെറ്റായ സമയം മെഹനാസിന് പറഞ്ഞു കൊടുത്തത്? വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കിതിനെ പൊളിക്കാം. കാരണം പച്ചക്കള്ളമാണ്. മെഹനാസിന്റെ വീട്ടിലേക്ക് പബ്ലിക് കേരളയുടെ മാധ്യമ സംഘം അഭിമുഖം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. മാർച്ച് പന്ത്രണ്ടിന് വീട്ടിലെത്തിയ സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സമയത്തെക്കുറിച്ച് മെഹനാസ് പറഞ്ഞത് എന്നുള്ളതാണ് ഒരു ചാനലിൽ നൽകിയിട്ടുള്ള ഓഡിയോ അഭിമുഖത്തിലൂടെ പറയുന്നത്. അത് നിങ്ങൾ കേട്ടല്ലോ. എന്നാൽ ഞാനാണോ ഇത് പറഞ്ഞു കൊടുത്തത്? അല്ല. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് പന്ത്രണ്ടിനെടുത്ത അഭിമുഖം ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത് മാർച്ച് പതിമൂന്നിനാണ്. അപ്പോൾ മാർച്ച് പന്ത്രണ്ടിന് മുൻപേ എന്നോട് ഈ സമയത്തെക്കുറിച്ച് പറഞ്ഞു തന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? മെഹനാസിന്റെ സഹോദരിയാണ്. അതായത് മാർച്ച് എട്ടാം തീയതി എൻ്റെ വാട്സപ്പിലേക്ക് മെഹനാസിന്റെ സഹോദരി അയച്ച വോയിസ്, അതായത് ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ടു നോക്കുക.
പക്ഷേ പന്ത്രണ്ട് മണിക്കാണ് ഇവളെ അവർ കൊണ്ടുവിട്ട് എന്ന് പറയുന്നത്, പന്ത്രണ്ട് മണിക്ക്. പക്ഷേ അവൾ ഒന്നേ ഒരു ഒന്നേ നാൽപ്പത്തി ഒമ്പത് നാൽപ്പത് അങ്ങനെ ആ ഒരു സമയത്ത് മേനുവിനെ കോൾ ചെയ്ത് ഇതുണ്ട്, കോൾ ഹിസ്റ്ററി ഉണ്ട്. ആ സമയത്ത് അപ്പോൾ പന്ത്രണ്ട് മണിക്ക് വിട്ട ആള് ആ ഒരു ഒന്നേ ആ ഒരു സമയത്ത് ഒന്നേ നാൽപ്പത് ആ ഒരു ആ സമയത്ത് അതുവരെ എന്ത് ചെയ്തു, അതുവരെ അതിൻ്റെ ഇടയിൽ അവൾ ആരെ കണ്ടു? മേനു റൂമിൽ ഉറങ്ങുന്നതാണ് ഉണ്ടായത് അതുവരെ. അപ്പം rifa വന്നിട്ട് റൂമിലേക്ക് എത്തിയതിന് ശേഷം മേനുവിനെ വിളിച്ചുണർത്തിയത്. അപ്പം അതിൻ്റെ ഇടയിൽ പന്ത്രണ്ട് മണിക്ക് വിട്ടെന്ന് പറഞ്ഞ ആള് ആ ഒരു സമയത്ത് എവിടെ പോയി, എന്ത് ചെയ്തു, ആരെ കണ്ടു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
എട്ടാം തീയതി മെഹനാസിന്റെ പെങ്ങൾ തന്നെ എനിക്ക് വാട്സപ്പിൽ അയച്ച കാര്യം ഞാൻ പിന്നെ എങ്ങനെയാണ് മെഹനാസെ പുതിയതായിട്ട് പന്ത്രണ്ടാം തീയതി നിങ്ങളോട് പറഞ്ഞു തരിക? ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള നിൽക്കാത്ത ആരോപണങ്ങൾ ഉന്നയിക്കരുത്. കാരണം മെഹനാസിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവുമില്ലല്ലോ മെഹനാസെ. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ വന്ന സമയത്ത് ഒരു ആരോപണ വിധേയൻ എന്ന രീതിയിൽ ചില സംശയങ്ങൾ പലരും പ്രകടിപ്പിച്ചപ്പോൾ അത് ഞങ്ങളുടെ ചാനലിൽ പുറത്തുവിട്ടു എന്നേ ഉള്ളൂ. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യത്തിനും വളരെ വ്യക്തമായ എവിഡൻസുകൾ ഉണ്ടാകും. ഈ പറയുന്ന ബാച്ചയായാലും മെഹനാസ് ആയാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിട്ട് നിൽക്കുന്ന ജംഷാദ് ആയാലും ഞങ്ങൾക്കെല്ലാവരും ഒരേ കണ്ണിൽ കാണേണ്ടവർ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. മെഹനാസ് പറയുന്നു, ഞാനും റിഫയും ദുബായിലേക്ക് പോയത് റിഫയുടെ ഒരു വലിയ ആഗ്രഹത്തെ തുടർന്നായിരുന്നു എന്നുള്ളതാണ്. ശരിയാണ് മെഹനാസ് ആ പറഞ്ഞത്. റിഫക്ക് അങ്ങനെ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതുകൂടാതെ മെഹനാസ് പറയുന്നു, വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു ജോലിക്കോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ദുബായിലേക്ക് പോയത് എന്നുള്ളതാണ് മെഹനാസ് പറയുന്നത്. ഇത് പച്ചക്കള്ളമാണ്. അതും തെളിയിച്ചു തരാം. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മെഹനാസ് ഈ പറയുന്ന കാര്യം ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം.
എന്തിനായിരുന്നു?
ഓളൊരു ആഗ്രഹം കാരണത്തിലാണ് ഞാൻ എനിക്ക് വലിയ എന്താ ദുബായി പോയിട്ട് ഇതാക്കാനുള്ള ഒരു സിറ്റുവേഷൻ നമുക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദുബൈയിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പോകണം അത്ര മാത്രമുള്ളൊരു ഇതായതൊന്നും നമുക്കില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്ക് എൻ്റെ പേർക്ക് നിൽക്കാം. വെച്ചിട്ടുണ്ടെങ്കിൽ.
ഞങ്ങൾ ജോബിന് വേണ്ടിയിട്ടല്ല, വീടിന് വേണ്ടിയിട്ടല്ല ദുബായിലേക്ക് പോകുന്നത് എന്നാണ് മെഹനാസ് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മെഹനാസിനെ തിരിഞ്ഞുകൊത്തുന്നത് മെഹനാസിന്റെ വാക്കുകൾ തന്നെയാണ്. മെഹനാസിന്റെ സ്വന്തം ബ്ലോഗിൽ മെഹനാസ് പറയുന്നുണ്ട്, ദുബായിൽ ഒരു ജോബ് റെഡി ആയിട്ടുണ്ട് എന്ന് നാട്ടിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അതുകൂടാതെ ദുബായിലെത്തിയ സമയത്ത് ജോബ് റെഡി ആയിട്ടുണ്ട് എന്ന് മെഹനാസും റിഫയുമുള്ള ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഇവർ തന്നെ തുറന്നു പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കുക.
പിന്നെ ജോബും കാര്യം സെറ്റായതൊക്കെ അവിടെ എത്തിയിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പിന്നെ കുറേ ആളെ നിങ്ങളെ പരിചയപ്പെടാനുണ്ട് ഇനിയും.
തന്നെ ഇന്നലെ rifa ജോയിൻ ചെയ്ത് ജോബിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ്. അപ്പം നമ്മളിന്ന് മോർണിംഗ് മോർണിംഗ് അല്ല, ഇപ്പോൾ പതിനൊന്ന് മണിയായി യു എയിൽ.
വീട് വെക്കാനല്ല ദുബായിലേക്ക് പോയത് എന്ന് മെഹനാസ് പറയുമ്പോൾ മെഹനാസിന്റെ സഹോദരി പറയുന്നത് നിങ്ങൾ രണ്ടുപേരും പോയിട്ടുള്ളത് വീട് വെക്കാൻ എന്നുള്ളതാണ്. ഇത് വെറുതെ പറയുന്നതല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിൽ മെഹനാസിന്റെ സഹോദരി എന്റെ വാട്സപ്പിലേക്ക് അയച്ച, എന്നോട് വേണമെങ്കിൽ പബ്ലിഷ് ചെയ്തോ എന്ന് അന്ന് എന്തോ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ആ ഓഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കേട്ടു നോക്കാം.
അതിലൂടെ റിഫക്കും ഇവള് എന്താ മേനു കുഞ്ഞിന് വീടുണ്ടാവാതിരിക്കാൻ, കാരണം അവൾക്ക് വീടില്ല, അവളെ വീട്ടിലും അവളെ നാട്ടിലും ബ്ലോഗ് ചെയ്യുന്നതിനൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പം അവളെ വീട്ടിൽ നിൽക്കൂല, നമ്മളെ വീട്ടിലും നിൽക്കില്ല, അവൾക്ക് സ്വന്തമായിട്ടുള്ളൊരു സംഭവം വേണമെന്നുള്ളതിലാണ് അവൾ പോയത്.
അങ്ങനെ ആ ആരോപണത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി, അതായത് എട്ട് നിലയിൽ പൊട്ടിയെന്ന് ചുരുക്കം. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇത് കൂടാതെ മെഹ്നാസ് ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നാണ് ഏഴ് മണിക്കൂർ ദൈർഘ്യമുള്ള അഭിമുഖം അവരെടുത്തിട്ട് പബ്ലിഷ് ചെയ്തത് വെറും ഇരുപത് മിനിറ്റ് എന്നാണ് മെഹ്നാസ് പറയുന്നത്. അതിന്റെ വീഡിയോസും ഓഡിയോസും ഒക്കെ നിങ്ങൾ കേട്ടതുകൊണ്ട് ഞാൻ അത് ഇവിടെ കേൾപ്പിക്കുന്നില്ല. എന്നാൽ ഇതിലൊരു വ്യക്തത തരാം. ഇതും ഒരു പച്ചക്കള്ളമാണ്. മെഹ്നാസിന്റെ വീട്ടിലേക്ക് പബ്ലിക് കേരളയുടെ മാധ്യമ സംഘം എത്തുന്നത് വൈകുന്നേരം മൂന്നര മണിക്കാണ്. ഏറിപ്പോയാൽ നാല് മണി. നാല് മണിക്കോ മൂന്നര മണിക്കോ എത്തിയ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് ഒൻപതര മണിക്കോ ഒൻപത് മണിക്കോ ആണ്. പത്തിനകത്തുള്ള ഒരു സമയത്തായിരിക്കും. അവിടെ വെച്ചായിരുന്നു ഞാൻ അസറും മഗ്‌രിബും ഒക്കെ നമസ്കരിച്ചത്. എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മെഹനാസിന്റെ ഞങ്ങൾ ആദ്യം പബ്ലിഷ് ചെയ്ത അഭിമുഖം ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു ബാൽക്കണിയിൽ വെച്ചായിരുന്നു മെഹനാസുമായിട്ട് ഞങ്ങൾ അഭിമുഖം എടുത്തത്. പിന്നീട് അവിടെ വെച്ച് എടുത്ത അഭിമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ വെറുതെ പറയുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ പ്രണയം മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. അതിൽ വളരെ പ്രാധാന്യമുള്ള കാര്യം ഞങ്ങൾ അപ്ലോഡ് ചെയ്തു. അപ്പോൾ തന്നെ മെഹനാസിനോടും മെഹനാസിന്റെ സഹോദരിയോടും പറഞ്ഞു, ഈ പറഞ്ഞതിൽ ഞങ്ങൾക്ക് അത്രയും ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊന്നുമല്ല ഉത്തരം നൽകിയിട്ടുള്ളത്, അതിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ ഒരു സൗകര്യം ഉണ്ടാക്കി തന്നിട്ട് ഒരു റൂമിൻ്റെ അകത്ത് വെച്ച് ഇന്റർവ്യൂ എടുത്തു. അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ അകത്ത് വെച്ചെടുക്കുകയും അതിൻ്റെ അകത്ത് വെച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഒരുപക്ഷെ ബാച്ചയുമായി ബന്ധപ്പെട്ട വിവാദം ആദ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാണ് ബാച്ചയുമായി ബന്ധപ്പെട്ട് മെഹ്നാസ് പറയുന്ന വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആ ഇന്റർവ്യൂവിലൂടെയാണ്. ആ ഇന്റർവ്യൂവിലൂടെയാണ് ബാച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ അറിഞ്ഞത്. എന്നാൽ അതിനിടയിൽ ഞങ്ങളുടെ ബാറ്ററിയുടെ ചാർജ് തീർന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. അത് കൂടാതെ ഇതൊന്നുമല്ലാതെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്, ഞങ്ങളത് പബ്ലിഷ് ചെയ്തിട്ടില്ല. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരൊരു ഫ്ലാറ്റിൽ വെച്ച് നേരിട്ടു എന്ന് പറയപ്പെടുന്ന ചില വിഷയങ്ങൾ പബ്ലിഷ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ആ അഭിമുഖം നടത്തിയിട്ട് ഇവിടെ എത്തിയ സമയത്ത് തന്നെ മെഹനാസിന്റെ ചാനലിൽ മെഹനാസ് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ പറയുന്ന അതേ സെയിം കാര്യങ്ങൾ തന്നെയായിരുന്നു ഞങ്ങളുടെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. വേണമെങ്കിൽ ഞങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാമായിരുന്നു. കാരണം ഞങ്ങൾക്ക് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ കിട്ടും, ആളുകൾ അതൊക്കെ കാണും, അതിന്റെ ബെനിഫിറ്റ് ഞങ്ങൾക്കുണ്ടാവും. പക്ഷേ ജനങ്ങളെ വീണ്ടും ആവർത്തിപ്പിച്ച് അവർ പറഞ്ഞ ഒരു കാര്യം തന്നെ കേൾപ്പിക്കണ്ട എന്ന് തോന്നി. എന്നിട്ടും മെഹനാസിന്റെ സഹോദരിയോട് പറഞ്ഞു, ഇതിനൊരു ഫോർത്ത് പാർട്ടുണ്ട്, അത് ഈ പറയുന്ന ഫ്ലാറ്റിലെ വിഷയങ്ങളൊക്കെയാണ്, അത് ചിലപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമെന്ന് മെഹനാസിന്റെ സഹോദരിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് വിചാരിച്ചു ആവർത്തന വിരസത, അത് വല്ലാതെ ബോറടിപ്പിക്കുന്ന കാര്യമായതുകൊണ്ട് ഞങ്ങളത് ഒഴിവാക്കിയതാണ്. കാരണം അവർ ഓൾറെഡി പറഞ്ഞു, അതിന്റെ മറുഭാഗം വേണമെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം, അതല്ലാതെ മറ്റൊന്നുമില്ല. അന്ന് രാത്രിയിൽ, അതായത് rifa മരണപ്പെടുന്ന രാത്രിയിൽ മെഹനാസ് റിഫയെ അടിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന മെഹനാസിന്റെയും ജംഷാദിന്റെയും റിഫയുടെയും സുഹൃത്തായിട്ടുള്ള ബോഡി മൂന്നാമതായി കണ്ട വ്യക്തിയായിട്ടുള്ള ആഷിഖ് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കുക.
ജംഷാദ് നിങ്ങളോടേ ആ അടി അടി ഉണ്ടായെന്ന് പറഞ്ഞപ്പേ
ആ
നല്ലോണം അടി ഉണ്ടായിന്ന് പറഞ്ഞു. ഒരടി അടിച്ചെന്നാണ് പറഞ്ഞത്. എന്താ അങ്ങനെ എന്താ സംസാരിച്ചേ?
അടിച്ച് എന്നാണ് അവൻ പറഞ്ഞത്. ഞാനപ്പോ ചോദിച്ചു, ഇവര് മാത്രം പ്രശ്നം എന്തായെന്ന് ചോദിച്ചു.
ആ,
അപ്പൊ ഇല്ല, വൈകി വന്നതിനെ പറ്റിയുള്ള അടിയാണെന്ന് പറഞ്ഞത്. അപ്പൊ ഇവനെന്തോ വലിയ
വൈകി വന്നതിനെ പറ്റി മാത്രമാണോ?
എന്നാൽ ഈ വോയിസ് വ്യാജമാണ് എന്നും മെഹനാസ് അങ്ങനെ ചെയ്തിട്ടില്ല എന്നും ആഷിഖ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അതായത് ഞങ്ങൾ തന്നെ ഫേക്കായിട്ടുണ്ടാക്കിയ ഒരു വോയിസ് എന്നൊക്കെയാണ് ഈ വോയിസിനെ കുറിച്ചിട്ട് ഇവർ പ്രചരിപ്പിച്ചത്. അപ്പോൾ എന്തായാലും ഇതൊരു വളരെ മോശമായ രീതിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സംഭവം ആഷിഖ് വീണ്ടും ആവർത്തിച്ച് റിഫയുടെ ബന്ധുവിനോട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പും നിങ്ങൾ കേട്ടു നോക്കുക.
ജംഷാദാണ് പറഞ്ഞത്. എന്ത് അവര് തമ്മിൽ ഒച്ചപ്പാടുണ്ടായപ്പോ ഇട്ടെന്ന് അടിച്ച് എന്നാണ് ജംഷാദ് എന്നോട് പറഞ്ഞത്.
ഇത് കൂടാതെ ആഷിഖ് വളരെ വ്യക്തമായിട്ട് ഇത് പറഞ്ഞു എന്ന് വ്യക്തമാക്കി തരാൻ വേണ്ടിയിട്ട് പറ്റുന്ന മറ്റു ചില തെളിവുകൾ കൂടിയുണ്ട്. അത് ആഷിഖിന്റെ മൊബൈൽ നമ്പറൊക്കെ കാണിച്ചു തരേണ്ടതുള്ളത് കൊണ്ട് തന്നെ അത് അയാളുടെ സ്വകാര്യതയാണ്. അയാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകിയ ഒരു ഇൻഫർമേഷന്റെ ഭാഗമായിട്ട് ആ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. കാരണം മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു പോകുന്നത് വളരെ മോശമായ കാര്യമായതുകൊണ്ട് അത് കാണിക്കാൻ ഞങ്ങൾ നിൽക്കുന്നില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, അതുകൂടാതെ റിഫയുടെ അമ്മാവന് വാട്സപ്പിൽ മെഹനാസ് അയച്ച ചില സന്ദേശങ്ങൾ, ബ്ലാക്ക് മെയിൽ സന്ദേശങ്ങൾ വളരെ മോശമായ കാര്യമാണ്. ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഏറ്റവും തരം താണ രീതിയാണ്. അതിന്റെ ഭാഗമായിട്ട് റിഫയുടെ അമ്മാവന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മെഹനാസിന്റെ ഉപ്പക്ക് ഫോൺ പോയിട്ടുണ്ട്. മെഹനാസിനോട് ഹാജരാകാൻ വേണ്ടിയിട്ട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രവണത ബ്ലാക്ക് മെയിൽ പോലെയുള്ള രീതികളിലേക്ക് ദയവ് ചെയ്തിട്ട് പോകരുത്. അത് മെഹനാസിന് നല്ലതാണ്. കാരണം മെഹനാസ് അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മെഹനാസിന് നല്ലതാണ്. ചെയ്തു കഴിഞ്ഞാൽ മെഹനാസിന് അത് നിയമപരമായും അല്ലാതെയും അതൊരു അപകടം പിടിച്ച വല്ലാത്തൊരു കാര്യമാണ്. എന്തായാലും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. മെഹനാസെ, ഈ കേസുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വിയോജിപ്പുള്ളത്, അതല്ലാതെ ഒരു പ്രശ്നമില്ല. ആവർത്തിച്ചു പറയുന്നതിന്റെ കാരണം മെഹനാസ് ഇന്നേ വരെ എന്നെ കണ്ടിട്ടില്ല, മെഹനാസിനെ ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുകൂടാതെ മെഹനാസ് തയ്യാറാണ് എങ്കിൽ റിഫയുടെ സഹോദരൻ, റിഫയുടെ ഉപ്പ, വേണമെങ്കിൽ റിഫയുടെ ഉമ്മ, നിലവിൽ ആരോപണ വിധേയനായിട്ടുള്ള ബാച്ച, ആരോപണ വിധേയനായിട്ടുള്ള മെഹനാസ്, അതുകൂടാതെ ജംഷാദ്, ഇവരൊക്കെ ഒരു ടാബിളിൽ ഇരുന്നു കൊണ്ട് തത്സമയം ലൈവ് ടെലികാസ്റ്റിന് മെഹനാസ് തയ്യാറാണോ? ഇനി അതല്ല എങ്കിൽ സാധാരണഗതിയിലുള്ള ഒരു അഭിമുഖം നടത്താൻ മെഹനാസ് തയ്യാറാണോ? തയ്യാറാണ് എങ്കിൽ അതൊരു വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കും. കാരണം ആരുടെ ഭാഗമാണ് ശരിയെന്ന് ജനങ്ങൾക്ക് എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാകും. അതിന് തയ്യാറാണ് എങ്കിൽ വേണമെങ്കിൽ ഇതൊരു വെല്ലുവിളിയായിട്ട് മെഹനാസിനെ ഏറ്റെടുക്കാം. തയ്യാറാണ് എങ്കിൽ മെഹനാസിന് വരാം, നമുക്കിരുന്ന് സംസാരിക്കാം. നിർത്തുന്നു. ഇതുപോലെയുള്ള തെറ്റായ ആരോപണങ്ങൾ ഇനിയും ഉയർത്തിക്കഴിഞ്ഞാൽ നിയമപരമായും അല്ലാതെയും ഈ രീതിയിൽ, അതായത് അല്ലാതെ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ഒരു മാധ്യമ ശൈലിയിൽ മറുപടി നൽകും എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. വീണ്ടും ഇതിന്റെ ഒരു അപ്ലോഡ് ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ് public kerala ഹൈക്കോടതിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു അഭിഭാഷകനടക്കം വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായിട്ട് ഉടൻ നിങ്ങൾക്ക് മുന്നിലെത്തും. News desk public Kerala.